ഹലോ, എല്ലാവർക്കും Zyra's Kitchen-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ചക്കക്കുരു ഒക്കെ ഇട്ടിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഒഴിച്ചുകൂട്ടാനുമായിട്ടാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിലൊന്ന് ടാപ്പ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എങ്ങനെയാ, നേരെ വീഡിയോയിലേക്കല്ലേ? ഇതിനായിട്ട് ഞാൻ ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കി തൊലി കളഞ്ഞ് വെച്ചിരിക്കുന്ന ചക്കക്കുരു കഷ്ണങ്ങളാക്കിയിട്ടൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ വെള്ളരിക്കയും അതുപോലെ തന്നെ ചുരക്കയും കഷ്ണങ്ങളാക്കിയിട്ട് ഞാനൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളൊരല്പം വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാവേ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കശ്മീരി മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം ഒരു പിഞ്ചളവിൽ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാവേ. ഈ മസാലകളുടെ പച്ചമണം മാറുന്നത് വരെ ചെറുതായി ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. പൊടികൾ കരിഞ്ഞു പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് പച്ചമുളക് നെടുവേ നാലായി കീറിയത് ഒന്ന് ചേർത്ത് കൊടുക്കാം. വീണ്ടും നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിന്റെ കപ്പിന് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഈ പറയുന്ന മെഷറിംഗ് കപ്പൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ സാധാ ഒരു ഗ്ലാസ്സിൽ ഒരു കപ്പ് വെള്ളം എടുത്താൽ മതിയാകും. അപ്പോൾ ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ടായിരിക്കും നമ്മുടെ വെള്ളം ഒന്ന് അത്യാവശ്യം തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്കിതിലേക്ക് ഒരു ചെറിയ തക്കാളി കഷ്ണങ്ങളാക്കിയത് ഒന്ന് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് കുക്കറൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു വിസിലിന് ശേഷം ഒന്ന് ഓപ്പൺ ചെയ്യാം. ഈ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്ക് ചേർക്കേണ്ട തേങ്ങയുടെ കൂട്ട് റെഡിയാക്കേണ്ടതുണ്ട്. ഇതിനായി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാനിവിടെ കാൽ കപ്പളവിൽ തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു മൂന്നല്ലി കൊച്ചുള്ളി ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് കറക്കിയെടുത്തിട്ട് വരാം. ഇതാണിതാ ഈ ഒരു രീതിയിലായിരിക്കണം നമുക്ക് ഈ ഒരു തേങ്ങയുടെ കൂട്ട് കിട്ടേണ്ടത്. ഇനി ഇതിലേക്ക് ഞാൻ കാൽ കപ്പളവിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അമ്പത്തി ഒമ്പത് എം എല്ലിന്റെ കപ്പിന് ഞാനിവിടെ കാൽ കപ്പളവിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കുക്കർ ഏതാണ്ട് ഒരു വിസിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. നമ്മുടെ തക്കാളിയും ചക്കക്കുരുവും എല്ലാം നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു കറിച്ചട്ടി അടുപ്പത്ത് വെച്ച് വെന്ത് വന്നിട്ടുള്ള ഈ ഒരു സാധനങ്ങൾ നമുക്ക് അതിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഈ ചക്കക്കുരുവും അതുപോലെ തന്നെ ഈ ഒരു തക്കാളിയും നമുക്കൊരു മാഷർ ഉപയോഗിച്ചിട്ടോ അതല്ലാന്നുണ്ടെങ്കിൽ ഒരു തവി ഉപയോഗിച്ചിട്ടോ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ചക്കക്കുരു നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതിപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഉടച്ചെടുക്കാനായിട്ട് കഴിയുന്നുണ്ട്. വീഡിയോയിൽ കാണുന്ന പോലെ വളരെ ക്ഷമയോട് കൂടിയിട്ട് കുറേശ്ശെയായിട്ട് ഇതൊന്ന് ഉടച്ചെടുക്കാം. ഒരുപാടങ്ങ് ഉടഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ട് കടിക്കാൻ പറ്റുന്ന കഷ്ണങ്ങളാക്കിയിട്ടൊക്കെ ഉണ്ടാവണം കേട്ടോ. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേനും നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങയുടെ കൂട്ടുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ നമ്മൾ തേങ്ങയുടെ ആ ഒരു കൂട്ട് ഇതിലേക്ക് മുഴുവനായിട്ടും ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കലക്കിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഒഴിച്ചുകറി ഏതാണ്ട് അത്യാവശ്യം നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചീനിച്ചട്ടിയിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ ഉഴുന്നെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ കടുകിട്ട് കൊടുക്കാം.
കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്ക് അതിലേക്ക് നമുക്ക് ഒരു മൂന്ന് വെളുത്തുള്ളി അല്ലി ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും ഒരു എട്ട് കൊച്ചുള്ളിയും ചേർത്ത് കൊടുക്കാം. കൊച്ചുള്ളി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഒരു ഒഴിച്ചുകറിയുടെ കൂട്ടിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഈ ഒരു താളിച്ച കൂട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ ഒഴിച്ച് കറിയിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ താളിച്ച് കറിയിലോട്ട് ഒഴിക്കുന്നതിൻ്റെ ആ ഒരു ക്ലിപ്പ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നോട് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ താളിച്ച് കൂടി ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കിളിരൻ ചക്കക്കുരു ഒഴിച്ചുകറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇപ്പോൾ ചക്കയുടെ കാലമല്ലേ, അപ്പോൾ ചക്കക്കുരു കിട്ടുമ്പോൾ ഇതുപോലെയുള്ള ചില വെറൈറ്റി പരീക്ഷണങ്ങൾ ഒന്ന് നടത്തി നോക്കൂ. കൂടെ നമ്മുടെ ഈ ഒരു കുഞ്ഞു ചാനലിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you for watching.